ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? ഇതൊക്കെ ഈ ചെടികളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ടല്ലോ അല്ലേ? Praise the Lord. അങ്ങനെ നമ്മുടെ സ്വന്തം നാട്ടിലാണ് കേട്ടോ. കർത്താവിന്റെ വലിയ കരുണ. സുഖമാണല്ലോ അല്ലേ കുഞ്ഞുങ്ങളെ? ഇന്നേ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുനാളാന്ന് വല്ല നിങ്ങൾക്ക് അറിയാവോ? കുഞ്ഞുങ്ങളോടാണ് ചോദ്യം കേട്ടോ. വിശുദ്ധ ഫൗസ്തീനയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ പപ്പയോടും മമ്മിയോടും ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചോദിച്ച് പഠിക്കണം കേട്ടോ. കാണുമ്പോൾ എന്നെ ആ കഥയെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഫൗസ്തീന വലിയ അനുഗ്രഹീതയായ വിശുദ്ധയാണ്. ഒരു വേദപാരംഗത എന്നതുപോലെ കർത്താവിന് ഒരുപാട് വെളിപ്പെടുത്തലുകൾ സ്വീകരിച്ച് വിശുദ്ധ ദൈവകരുണയുടെ പ്രഘോഷക, വിശുദ്ധ ജോൺമർ മാർപ്പാപ്പയൊക്കെ ആയിട്ടുള്ള നല്ല അല്ലേ, പിന്നെ അതല്ലെങ്കിൽ ആ ഒരു വിശുദ്ധയെ പ്രഖ്യാപിക്കല് ഒരുപാട് കാര്യങ്ങളിൽ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, പ്രത്യേകിച്ച് ദൈവകരുണയുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കരുണക്കൊന്തയിലെല്ലാം പ്രാർത്ഥന. അപ്പോൾ ഫൗസ്തീനെ അതിനൊരു തുടക്കക്കാരിക്കായിട്ട് എന്ന് പറഞ്ഞാൽ ദൈവകരുണ ഈശോ വഴി വന്നതാണ്. പക്ഷെ എന്നാലും അതിന്റെ ഒരു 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 പ്രൊമോട്ട് അല്ലേ, അങ്ങനെയൊക്കെ പറയുന്ന പോലെ. Praise the Lord. അതുകൊണ്ട് വിശുദ്ധ ഫൗസ്തീനയെ പ്രത്യേകം മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കണം. പി ഡി എമ്മിലാണെങ്കിലും ദൈവകരുണയുടെ പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി, ദൈവകരുണയുടെ പ്രഘോഷകർ എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഫൗസ്തീനെ നമ്മുടെ പ്രത്യേക മാധ്യസ്ഥ സഹായമെല്ലാം ഞങ്ങൾക്കുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ഉണ്ടാകട്ടെ. Praise the Lord. ഇന്ന് ആരോ ഒരച്ഛൻ പോസ്റ്റ് ഇട്ട പോലെ ദൈവകരുണ അനുഭവിക്കുന്നവരും ദൈവകരുണ കൊടുക്കുന്നവരുമാകട്ടെ എന്ന് പറഞ്ഞ പോലെ ആയിത്തീരട്ടെ കേട്ടോ. എന്നൊരു സാക്ഷ്യം വായിച്ചേക്കാം. ബഹുമാനപ്പെട്ട ബിനോയിച്ച, ഞാൻ സൗദിയിൽ നിന്നാണ് ഇത് എഴുതുന്നത്. അന്ന എന്നാണ് എന്റെ പേര്. ഒരു സാക്ഷ്യം അറിയിക്കാൻ വേണ്ടി എഴുതുന്നത്. എനിക്ക് മുപ്പത്തിനാല് വർഷമായി വന്നുകൊണ്ടിരുന്ന തലവേദന, ശ്രദ്ധിക്കണം, എത്രയാ? മുപ്പത്തി last thirty thirty four years, മുപ്പത്തിനാല് വർഷമായിട്ട് എനിക്ക് തലവേദന വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛന്റെ അഞ്ച് മിനിറ്റ് ടോക്കിൽ അത് വിശ്വസിച്ച് കേട്ട് ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിപൂർണമായിട്ട് എനിക്കത് മാറി. അപ്പൊ സാക്ഷി എഴുതുന്നെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരാഴ്ച തലവേദന വരാതിരുന്ന് അങ്ങനെയല്ല, ശരിക്കും നോക്കി മാറി എന്ന് ഉറപ്പാക്കി എഴുതിയിരിക്കുക. ഞാനിതൊക്കെ വരുമ്പോൾ പിന്നെ ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടും അതേപോലെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയൊക്കെ കാഴ്ചവെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഏതായാലും അച്ഛന് ടോക്കിലുള്ള ഒരു വിശ്വാസം കൂടിക്കൂടി വന്നു എനിക്ക്. അങ്ങനെ വന്നപ്പോൾ ഞാനിത് പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി ഇങ്ങോട്ട് പ്രാർത്ഥിച്ചു. അപ്പൊ കർത്താവ് അത്ഭുതകരമായ സൗഖ്യം തന്നെ. ആവശ്യത്തിന് കൂടാറുണ്ടെന്നൊക്കെ പറഞ്ഞ് സൗദിയിൽ നിന്ന് ഈ പറയുന്ന സഹോദരി സാക്ഷി എഴുതി അയച്ചിരിക്കുക. Praise the Lord. വലിയ അനുഗ്രഹമല്ലേ സഹോദരങ്ങളെ. അപ്പൊ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ടായിരിക്കും ചില കാര്യങ്ങൾ മാറിപ്പോകാത്തതും കൂടെ നമ്മൾ ഓർക്കണം കേട്ടോ. ഏതായാലും ഇന്ന് അത് നോക്കി, കഠിന മുപ്പത്തിനാല് വർഷം കഠിന പഴക്കമുള്ള തലവേദനയല്ലേ, ഈശോ ഇടപെട്ടില്ലേ. അപ്പൊ നിങ്ങളൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ ഇത്രയും വർഷമായി ഇനി മാറിയാലായിരിക്കും എന്ന് ചിന്തിക്കരുത്. കാരണം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ സാക്ഷ്യങ്ങൾ തന്നെ കൂടുതൽ വായിക്കുന്നതിന്റെ കാരണം. വിശ്വാസം അങ്ങോട്ട് വർദ്ധിക്കട്ടെ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം ഈശോയോട് പറയണം എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി ഒമ്പതാം തിരുവചനം, Gospel Saint Luke chapter nine verse forty nine. വചനം ഇതാണ്. യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു.
അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തത് കൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. എത്ര ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെന്റ് ആണോ ഈശോയോട് പറയുന്നത് അല്ലേ? അപ്പൊ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. കർത്താവ് നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്ന ഒരാളെ കാണും. നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? അപ്പൊ അടുത്ത സ്ഥലത്ത് അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നതൊക്കെ കൊള്ളാം, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൂടെ പുറം ഞങ്ങളെ അനുഗമിക്കണം. അപ്പൊ നോക്കി, അതുകൊണ്ട് അവൻ ഞങ്ങളോടൊപ്പം ഈശോയെ അനുഗമിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. വളരെ വളരെ കറക്റ്റ് അല്ലേ? ഇത് കേൾക്കുമ്പോൾ ശരി ഈശോയ്ക്ക് എന്താ തോന്നണേ, എന്താ പറയണേ, അത് നന്നായി മക്കളെ അല്ലേ? അതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. പക്ഷേ നോ, വേണ്ട, അവരെ തടയണ്ട. അത് ഞാൻ വേറെ വേറെ ടോക്കി പറഞ്ഞിട്ടുണ്ട്. ഒരേ ഒരേ പോലെ നാവിൽ നിന്ന് അല്ലേ ശാപവും കയ്പും വരികയല്ല എന്നൊക്കെ പറയുന്നത് പോലത്തേക്കുള്ള ചില വചനങ്ങളൊക്കെ പറഞ്ഞ് ഈശോ അവരെ ശാന്തമാക്കുക. അതെന്നറിയാൻ വേണ്ടി നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഭാഗത്താഴേക്കുള്ള ഭാഗം വായിച്ചാൽ മതി, അപ്പോൾ ക്ലിയർ ആവും. Praise the Lord. പക്ഷെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട, ഞാനിത് പറഞ്ഞു തരുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? നമുക്ക് നമ്മളെ നമുക്കുള്ള ചില ധാരണകള്, ചില പ്രിൻസിപ്പിളുകള് വെച്ചൊക്കെ നമ്മൾ ചില തീരുമാനങ്ങളെടുക്കും, ചില വിധി പ്രസ്താവനകൾ നടത്തും, നമ്മൾ ചിലപ്പോൾ ചില അഭിപ്രായങ്ങളൊക്കെ പറയും, ചില കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഓക്കെ, ചിലപ്പോൾ അങ്ങനെ ചെയ്തു പോകും. ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാന്നറിയാമോ? ഇവർ ഈശോയുടെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഇത് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തായിരുന്നു എന്നങ്ങ് പറയും. എന്ന് പറയ ചെയ്തതുപോലെ വന്ന് നിങ്ങൾ ഈശോയോട് വ്യക്തിപരമായിട്ട് പറയുമ്പോൾ ചിലപ്പോൾ ഈശോ തിരുത്തും. ഇവിടെ ഈശോ വഴക്ക് പറയുന്നൊന്നുമില്ലല്ലോ, സാത്താനെ ദൂരെ പോകുമെന്ന് വിളിച്ചൊന്നുമില്ലല്ലോ. മക്കളെ, അത് അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, അങ്ങ് പറഞ്ഞു കൊടുക്കുക. ഞാൻ ഉറങ്ങാൻ ചിലപ്പോൾ സെമിനാരി വിദ്യാർത്ഥികൾ ഒക്കെ സെമിനാരി കാര്യങ്ങൾ ചില സമയത്ത് അവർക്ക് ഇപ്പം ഞാനിവിടെ ഇല്ലാതെ പോയി, അപ്പൊ അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്ത് വരും വൈകുന്നേരം പരസ്യങ്ങൾ ഇങ്ങനെ ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞു മക്കളെ അതിങ്ങനെ ചെയ്യുമായിരുന്നു നല്ലത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കും. എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തികളും നമ്മൾ വൈകുന്നേരം ഈശോയോടൊന്ന് പോയി പറയണം. അതിനെ വിളിക്കുന്ന വേറെ ആത്മശോധന എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ ഈശോ ചില കാര്യങ്ങൾ നമുക്ക് തിരുത്തി തരും. എല്ലാ കാര്യം ഈശോയുടെ അപ്പോസ്തലന്മാരുടെ മെച്ചമാണ്. അവര് തെറ്റ് സംഭവിച്ചു, തെറ്റാണെന്ന് വിചാരിച്ചോണ്ടല്ല ചെയ്തത്, പക്ഷെ ഈശോ പറഞ്ഞപ്പോ സംഗതി തെറ്റാണെന്ന് പിടികിട്ടി. ഇനി നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മൾ ഈ ഇതിന്റെ ഒരു മറുവശമാണ്, നമ്മൾ വളരെ ലോജിക്കലായിട്ടുള്ള ചില ആർഗ്യുമെന്റുകൾ കേൾക്കുമ്പോഴും നമ്മൾ നമുക്ക് തന്നെ ഇപ്പൊ എന്നോടാണ് വന്ന് പറയുന്നെങ്കിൽ ഞാൻ പറയുന്ന മറുപടി ഈ ലോജിക്കൽ ആർഗ്യുമെന്റ്സ് നോക്കരുത്. അങ്ങനെ അങ്ങനെ ചിലപ്പോൾ മനുഷ്യൻ നമ്മൾ പിടികളയും. അപ്പൊ അതുകൊണ്ട് വളരെ ലോജിക്കലായ ആർഗ്യുമെന്റുമായിട്ട് മനുഷ്യൻ വരുമ്പോഴും നമ്മൾ പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ടിട്ട് അതങ്ങനെയല്ല മക്കളെ ഇങ്ങനെയാന്ന് പറഞ്ഞ് തിരുത്താൻ ഒരു ആർജവത്വം ഈശോയ്ക്ക് ഉണ്ടായിരുന്ന കൃപ നമ്മൾ നേടിയെടുത്തില്ലെങ്കിൽ നമ്മൾ പെടും, ഒരുപാട് തരത്തിൽ പെട്ടു. മൂന്നാമത്തെ വശം, നമ്മളിങ്ങനെ ഓരോരുത്തർ പറയുമ്പോഴും സൂക്ഷിക്കണേ, നമുക്ക് അനുകൂലമൊരു ഡിസിഷൻ വരുത്താൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഒരാളുടെ കാര്യം പറയുന്നത്. ഇത് തെറ്റാണ് ശരിയാണെന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ചിലർക്ക് ഉപദേശം തേടി വരുമ്പോഴും ചില കാര്യങ്ങൾ കൺസൾട്ടേഷൻ വരുമ്പോൾ അവരാഗ്രഹിക്കുന്ന ഒരു മറുപടി നമ്മളെ കൊണ്ട് പറയിക്കണം. എന്ത് കാര്യം?
വചനത്തിന്റെ എന്നൊക്കെ വശങ്ങളല്ലേ. ശരി, ഈശോ അനുഗ്രഹിക്കണം, നല്ലതല്ലേ? നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഉച്ചത്തിൽ പ്രാർത്ഥിച്ചോ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, നന്ദി പറയുന്ന കർത്താവെ, വലിയ സ്വാതന്ത്ര്യത്തിൽ സന്തോഷത്തിൽ ഞായറാഴ്ച ദിവസം, വിശുദ്ധ ഫൗസ്റ്റീനയുടെ തിരുനാൾ ദിവസം, ഇവരെല്ലാം പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവകരുണയുടെ വലിയൊരു ഉറവ ഇവരിലുള്ളത് വീണ്ടും വലുതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവ്, ഇവരെ കുടുംബങ്ങളെ പ്രത്യേകം ആശീർവദിക്കുക. ഈ വചനം വെച്ച് ആത്മശോധന ഞാൻ തീരുമാനങ്ങൾ എടുക്കാനും എല്ലാ കാര്യം ഈശോയോട് ചെയ്തു കഴിഞ്ഞിട്ട് പോയി പറയുന്ന ഒരു ആത്മീയത വളർത്തിയെടുക്കാൻ കൃപ കൊടുക്കണേ കർത്താവായ ദൈവമേ. പ്രത്യേകിച്ച് ഇവരെല്ലാവരും ബ്ലെസ്. പ്രത്യേകിച്ച് കർത്താവ്, കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് തലവേദന, മുപ്പത്തിയെട്ട് വർഷമായി കുളക്കര കിടന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ രോഗി, അല്ലെങ്കിൽ പതിനെട്ട് വർഷമായി രക്തസ്രാവം എന്ന് പറഞ്ഞതുപോലെയാണല്ലോ കർത്താവ്. മുപ്പത്തിനാല് വർഷത്തെ വേദന സുഖപ്പെടുത്തിയ കർത്താവ് വലിയവനാണ്. കർത്താവ് ഈശോയുടെ നാമത്തിൽ ആ സാക്ഷ്യത്തിന്റെ മഹത്വം മുഴുവൻ അങ്ങേക്ക് സമർപ്പിച്ചോ. കഠിനമായ തലവേദന നാളുകൾ വർഷങ്ങളായിട്ട്, അത് മൈഗ്രെയിൻ ആയിക്കോട്ടെ, സാധാ തലവേദന ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, കർത്താവ് യേശുവിന്റെ നാമത്തിൽ അവ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യനരകാഗ്നിയിൽ പൂട്ടുന്നു. സൗഖ്യം പ്രാപിക്കട്ടെ. പൈശാചികങ്ങളെ ബന്ധിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. ഈ വചനങ്ങളൊക്കെ ജീവിക്കാൻ വേണ്ട കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.